കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും ഈ വർഷം പുറപ്പെടുന്ന ഹജ്ജ് വിമാനങ്ങളുടെ അന്തിമ ലിസ്റ്റ് തയ്യാറായി. ജൂൺ 1-ന് പുലർച്ചെ 5:55-ന് ജിദ്ദയിലേക്ക് ആദ്യ വിമാനം പറക്കും. 1-ന് രാവിലെ 8:35-നും ഉച്ചയ്ക്ക് 1:10-നും തുടർന്നുള്ള വിമാനങ്ങൾ പുറപ്പെടും. ഉച്ചയ്ക്കുള്ള വിമാനം കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നുള്ള സ്ത്രീകളുടെ ഏക സർവീസായിരിക്കും. 361 പേർക്ക് യാത്ര ചെയ്യാവുന്ന സൗദി എയർലൈൻസ് സർവീസാണ് കണ്ണൂരിൽ നിന്നും ഏർപ്പെടുത്തുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ അന്താരാഷ്ട്ര പദവിക്ക് മുതൽക്കൂട്ടാവുന്ന വിധം ജംബോ സർവീസ് ലഭ്യമായത് വലിയ പ്രതീക്ഷയാണ്. ജൂൺ 10 വരെ ഹാജിമാരെ വഹിച്ച് കണ്ണൂരിൽ നിന്ന് 9 വിമാനങ്ങളാണ് പറന്നുയരുക. ഉദ്ഘാടന ദിവസം ജൂൺ 1-ന് രാവിലെ 5:55-ന് പുറപ്പെടുന്ന ആദ്യ വിമാനം ജിദ്ദയിൽ രാവിലെ 8:50-ന് എത്തിച്ചേരും. അവസാന വിമാനം 10-ന് പുലർച്ചെ 1:55-ന് പുറപ്പെട്ട് രാവിലെ 4:50-ന് ജിദ്ദയിലെത്തും. കണ്ണൂരിലേക്കുള്ള മടക്കയാത്ര മദീനയിൽ നിന്നാണ്. ജൂലൈ 10-ന് മദീനയിൽ നിന്നാണ് കണ്ണൂരിലേക്കുള്ള വിമാനം പുറപ്പെടുക. ഹജ്ജാജികളുടെ ആദ്യ മടക്ക വിമാനം ജൂലൈ 10-ന് പുലർച്ചെ 3:50-ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12-ന് കണ്ണൂരിലെത്തും. അവസാനത്തെ മടക്ക വിമാനം ജൂലൈ 19-ന് വൈകുന്നേരം 3:10-ന് പുറപ്പെട്ട് രാത്രി 11:20-ന് കണ്ണൂരിലെത്തും. വെയിറ്റിംഗ് ലിസ്റ്റിലെ ഹാജിമാരുടെ പ്രത്യേക വിമാനം ഉണ്ടെങ്കിൽ ഷെഡ്യൂളിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Mattannur.